ആരിയൻ പാടത്ത് നെല്ലു കൊയ്യാനായി പോവണ്ടേ കുഞ്ഞോളെ കുഞ്ഞിച്ചിരുതേ. ആരിയൻ പാടത്ത് നെല്ലു കൊയ്യാനായി പോവണ്ടേ കുഞ്ഞോളെ കുഞ്ഞിച്ചിരുതേ. പള്ളിപ്പാടൻ പാപ്പൻ ചങ്ങായിയൊത്ത് പത്ത് വെളുപ്പിനെ തന്നെ പോയല്ലോ പെണ്ണേ. പള്ളിപ്പാടൻ പാപ്പൻ ചങ്ങായിയൊത്ത് പത്ത് വെളുപ്പിനെ തന്നെ പോയല്ലോ പെണ്ണേ. നല്ലരിവാളും വായവള്ളിയും ചുമ്മാടും കയ്യിലെടുക്കെന്റെ പെണ്ണെ കുഞ്ഞിച്ചിരുതേ. നല്ലരിവാളും വായവള്ളിയും ചുമ്മാടും കയ്യിലെടുക്കെന്റെ പെണ്ണെ കുഞ്ഞിച്ചിരുതേ. ഉച്ചിയിൽ സൂര്യൻ എത്തിയിടും മുമ്പേ കൊയ്ത്ത് കഴിഞ്ഞിങ്ങ് എത്തണ്ടേ പെണ്ണേ. ഉച്ചിയിൽ സൂര്യൻ എത്തിയിടും മുമ്പേ കൊയ്ത്ത് കഴിഞ്ഞിങ്ങ് എത്തണ്ടേ പെണ്ണേ. പച്ചച്ചാണകം മെഴുകി ചുത്തമാക്കിയിട്ട് കറ്റയെല്ലാം നിരത്തി മുറ്റം നിറയ്ക്കണ്ടേ. പച്ച ചാണകം മെഴുകി ചുത്തമാക്കിയിട്ട് കറ്റയെല്ലാം നിരത്തി മുറ്റം നിറയ്ക്കണ്ടേ. കറ്റമെതിച്ചങ്ങ് പാറ്റിയും ചറ്റിയും പത്തിലൊന്ന് പദം മേടിക്കണ്ടേ പെണ്ണേ. കറ്റമെതിച്ചങ്ങ് പാറ്റിയും ചറ്റിയും പത്തിലൊന്ന് പദം മേടിക്കണ്ടേ പെണ്ണേ.
നാടുവാണീടും കാലം ദുഃഖവും ക്രോധവും കൈതവവുമെന്നെ ദൃഷ്ടിയാൽ മേവിനാർ മാനുജരേവരും.
അരിയൻ പാടത്ത് നെല്ലു കൊയ്യാനായി പോവണ്ടേ കുഞ്ഞോളെ കുഞ്ഞിച്ചിരുത്.
സപ്താശ്വനെപ്പോൽ കൃത്യത പാലിച്ച രാജ്യം ഭരിച്ച ദാനവേന്ദ്ര, നിൻ മസ്തകം പോലും ദാനമായേകി നീ.
അരിയൻ പാടത്ത് നെല്ലു കൊയ്യാനായി പോവണ്ടേ കുഞ്ഞോളെ കുഞ്ഞിച്ചിരുതേ. പോവണ്ടേ കുഞ്ഞോളെ കുഞ്ഞിച്ചിരുതേ. പോവണ്ടേ കുഞ്ഞോളെ കുഞ്ഞിച്ചിരുതേ.